മുത്തശ്ശി, മുത്തശ്ശി,
എന്താ മക്കളെ, എന്തു പറ്റി?
മുത്തശ്ശി, ഇത് കണ്ടോ? ഞാൻ സ്കൂള് വിട്ട് നടന്നു വരുന്ന വഴിയിൽ വീണ് കിടക്കുകയായിരുന്നു ഈ കിളി.
അതിന് പറക്കാൻ പറ്റുന്നില്ല. കാക്കയും പൂച്ചയും എല്ലാം ഇതിന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു.
അത് കണ്ടപ്പോ എനിക്ക് സങ്കടമായി. ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു.
മുത്തശ്ശി എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്യ്. അതിൻ്റെ അച്ഛനും അമ്മയും അതിനെ കാണാണ്ട് സങ്കടപ്പെടുന്നുണ്ടാവും.
പാവം, ഇതിന്റെ കാല് ചെറുതായി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. നമുക്ക് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. മോളെ, ആ മരുന്നിങ്ങെടുത്തേ.
ശരി മുത്തശ്ശി, ഇപ്പൊ കൊണ്ടുവരാം. പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ മുത്തശ്ശി?
അതൊന്നുമല്ല, നിങ്ങൾ ഇവളെ രക്ഷിച്ചതിന് നന്ദി പറയുകയാണ്.
ആണോ? അച്ചടാ.
കുട്ടികളെ, ഇതുപോലുള്ള നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. മറ്റു ജീവികളോട് നമ്മൾ എന്നും ദയയുള്ളവരായിരിക്കണം. മുത്തശ്ശി ഒരു വികൃതിയായ കുരങ്ങന്റെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരത്തിന് മുകളിൽ ഒരു വികൃതിയായ കുരങ്ങൻ താമസിച്ചിരുന്നു.
എന്നും ഇതുപോലെ കാട്ടിലെ ഓരോ മൃഗങ്ങളെയും ഉപദ്രവിച്ച് കളിയാക്കി ചിരിക്കലാണ് അവന്റെ മെയിൻ ഹോബി. നമ്മുടെ കുരങ്ങന്റെ വികൃതികളെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രായമായ ഒച്ച് ഇലയിലിരിക്കുന്നുണ്ടായിരുന്നു. ഒച്ചു കുരങ്ങനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
എടാ കൊച്ചനെ, നീ ഇങ്ങനെ നടന്നാൽ നിനക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല. നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തും.
അത് പിന്നെ ചേട്ടാ, ഞാനൊരു തമാശക്ക്.
തമാശയെല്ലാം നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടാവരുത്.
കുരങ്ങന് തൻ്റെ തെറ്റ് മനസ്സിലായി. അവൻ ആ ഒച്ചു പറഞ്ഞത് അനുസരിച്ചു. അങ്ങനിരിക്കെ ദിവസങ്ങൾ കടന്നുപോയി.
ഹായ് കൂട്ടുകാരെ, നിൽക്ക്, ഞാനുമുണ്ട് കളിക്കാൻ.
ഇതും പറഞ്ഞ് കുരങ്ങൻ മരത്തിൽ നിന്നും ചാടി. ഒച്ചു പറഞ്ഞത് തന്നെ സംഭവിച്ചു. അവന്റെ കയ്യിലിരിപ്പ് കാരണം ആരും തന്നെ അവനോട് മിണ്ടാതെയായി. എല്ലാരും അവനെ കാണുമ്പോൾ മാറി നടക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവൻ ഒറ്റയ്ക്കായി. അങ്ങനെ അവൻ സങ്കടത്തോടെ വീട്ടിലേക്ക് നടന്നു. പെട്ടെന്നാണ് ആരോ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്.
നീ അറിഞ്ഞോ?
നമ്മുടെ ഒച്ചണ്ണനെ കാണാനില്ലെന്ന്.
അയ്യോ, നമ്മുടെ ഒച്ചണ്ണനോ?
ഒരാഴ്ച മുമ്പ് സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിലേക്കാന്ന് പറഞ്ഞ് പുറപ്പെട്ടതാ. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ചേച്ചി അവിടെ കരച്ചിലാ.
കാര്യം കുറച്ച് മെല്ലെ പോകുന്ന ആളാണെങ്കിലും ഈ കാട്ടിലെ എല്ലാ വഴികളും അറിയാവുന്ന ആളാ. അല്ല, അതിന് ഇങ്ങേർക്ക് ഓൺലൈനായി ഓർഡർ ചെയ്താ പോരെ? സാധനങ്ങൾ ഇപ്പോൾ വീട്ടിൽ കിട്ടില്ലേ?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങേർക്കിനി എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോന്നാ എന്റെ പേടി.
ഇതെല്ലാം കേട്ടു നിന്ന് നമ്മുടെ കുരങ്ങൻ ഒച്ചണ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് തീരുമാനിച്ച് നേരെ ഒച്ചിന്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു. ഒച്ചിന്റെ വീട്ടിലെത്തിയ കുരങ്ങൻ ഭാര്യയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഒച്ച് എങ്ങോട്ടേക്കാണ് പോയതെന്നുള്ള വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒച്ചിനെയും കൊണ്ടേ താൻ തിരിച്ചു വരികയുള്ളൂ എന്ന് വാക്കും കൊടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. കുരങ്ങന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പറഞ്ഞു,
ബാക്കിയുള്ളവരെ ഉപദ്രവിച്ച് നടക്കുന്ന ഇവനെ കൊണ്ടൊന്നും ഒച്ചണ്ണനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ സമയം കളയാൻ.
അണ്ണാന്റെ വാക്കുകൾ കേട്ട് കുരങ്ങന് സങ്കടവും ദേഷ്യവും വന്നു. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ ഒച്ചിനെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു. അവൻ ഒച്ചിനെ ഉറക്കെ വിളിച്ചുകൊണ്ട് കാട്ടിലൂടെ നടന്നു. പക്ഷെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടില്ല. പെട്ടെന്ന് കാട്ടിനുള്ളിൽ നിന്നൊരിളക്കം. കുരങ്ങൻ പേടിച്ചു. പക്ഷേ എല്ലാ ധൈര്യവും സംഭരിച്ച് അവൻ ആ കുറ്റിക്കാട്ടിനടുത്തേക്ക് പോയി.
ഹേയ് കൂട്ടുകാരാ, എന്നെ ഒന്ന് രക്ഷിക്കണേ പ്ലീസ്.
കുരങ്ങൻ വേഗം ആമയെ കുടുങ്ങിക്കിടക്കുന്ന വള്ളിയിൽ നിന്നും രക്ഷിച്ചു.
നന്ദിയുണ്ട് കൂട്ടുകാരാ. നീ എവിടെ നിന്നാണ്? ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
കുരങ്ങൻ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു.
ഞാൻ ഇന്നലെ രാത്രി ഒരൊച്ചിനെ പുഴ അരികിൽ വെച്ച് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോവുകയായിരുന്നു. നല്ല മഴയായിരുന്നു, ഇടിയും മിന്നലുമുണ്ട്. അപ്പോഴാണ് പുഴയിൽ ഒരു ഇലയിൽ സാധനങ്ങളുമായി പോകുന്ന ഒച്ചിനെ കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, ഏയ് ഒച്ചണ്ണ, ഇപ്പൊ പോകണ്ട, നല്ല മഴയാണ്, മഴ തോർന്നിട്ട് പോകാം.
ഏയ്, അത് സാരമില്ല. ഭാര്യയും കുട്ടികളും അവിടെ എന്നെ കാത്തു നിൽക്കുകയാണ്. അവർ ഒറ്റയ്ക്കാണ്. ഞാൻ ഇഴഞ്ഞെത്തുമ്പോഴേക്കും ഒരുപാട് ദിവസം പിടിക്കും. ഇങ്ങനെ പോയാ പെട്ടെന്നെത്താലോ.
അപ്പോഴേക്കും വലിയ കാറ്റ് വീശി, ഇടിയും മിന്നലും വന്നു, മഴ കൂടി. ആ ഇരുട്ടത്ത് ഞാൻ എങ്ങനെയോ ഇവിടെ വന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇവിടെ എവിടെയാണ് പുഴക്കര? എനിക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാമോ? അതിനെന്താ, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? എന്ത് വേണമെങ്കിലും ചെയ്യാം, വേഗം പറ. എന്നെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴൊന്നും നിന്റെ കൂടെ അവിടെ എത്തില്ല. കുറച്ച് സ്ലോ ആണേ.
അങ്ങനെ കുരങ്ങൻ ആമയെയും കൊണ്ട് പുഴക്കരയിലേക്ക് നടന്നു. പുഴക്കരയിലെത്തിയപ്പോൾ ദൂരെ പുഴയുടെ നടുവിലായി ഒരു മരത്തിന്റെ മുകളിലായി കിടക്കുന്ന ഒച്ചിനെ കണ്ടു. കുരങ്ങന് സന്തോഷമായി. അവൻ പുഴയിലേക്ക് എടുത്തു ചാടാൻ നോക്കിയതും ആമ പറഞ്ഞു,
വേണ്ട കൂട്ടുകാരാ, നിനക്ക് പരിചയമില്ലാത്ത പുഴയാണ്, നിനക്ക് നീന്തി അവിടെ എത്താൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പോയി എന്റെ പുറത്ത് കയറ്റിക്കൊണ്ട് വരാം.
ഇത് കേട്ടതും കുരങ്ങന് സന്തോഷമായി. കുരങ്ങൻ ആമയെ പുഴയിലേക്ക് വെച്ചു കൊടുത്തു. ആമ മെല്ലെ നീന്തി പുഴയ്ക്ക് നടുവിലെത്തി ഒച്ചിനെയും രക്ഷിച്ച് തിരിച്ചു വന്നു.
ഒച്ചിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ആ കാട് ആഘോഷിച്ചു. അന്നു മുതൽ കുരങ്ങിനെ ആ കാട്ടിലെ ധീരനായകനെന്ന് വിളിച്ചു. അവൻ പിന്നീട് ഒരിക്കലും ആരെയും കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോയില്ല. കുരങ്ങ് തന്റെ സുഹൃത്തുക്കൾക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഓടിയെത്തുമായിരുന്നു. അങ്ങനെ കുരങ്ങ് കാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടവനായി. ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി? ചെറിയ ദയയുള്ള പ്രവൃത്തികൾക്ക് പോലും ഈ ലോകത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും.
എന്നാലും നിനക്കെന്റെ കൂടെ ഓടിയെത്താൻ കഴിഞ്ഞില്ലല്ലോ.
എന്നെ കളിയാക്കിയുണ്ടല്ലോ, ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അമ്മ,
എന്തു പറ്റി മോളെ? എന്തിനാ എന്റെ പൊന്നുമോള് കരയുന്നത്?
അമ്മ ഇന്ന് സ്കൂളിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. ഞാൻ എല്ലാ മത്സരത്തിലും പങ്കെടുത്തു. പക്ഷെ എനിക്ക് അവനെപ്പോലെ ഓടിയെത്താൻ കഴിഞ്ഞില്ല. അതും പറഞ്ഞ് അവൻ എന്നെ കളിയാക്കുക.
ഇനി അവൻ എന്റെ മോളെ കളിയാക്കില്ല കേട്ടോ. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ഇനി അവൻ കളിയാക്കിയാൽ മോള് മുത്തശ്ശിയോട് പറഞ്ഞാ മതി.
നല്ല മുത്തശ്ശി.
അതൊക്കെ പോട്ടെ, കളറിങ് കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടിയതിന് മിഠായി എവിടെ?
ഈ കുറുമ്പന് മുത്തശ്ശിയുടെ അടുത്ത് അതും പറഞ്ഞു. ഞാൻ സർപ്രൈസ് ആക്കി വെച്ചതായിരുന്നു. അച്ഛൻ വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ സർപ്രൈസ് പൊട്ടിക്കാന്ന് വിചാരിച്ചതോ, അതും കളഞ്ഞു.
ആഹാ, കൺഗ്രാജുലേഷൻസ്, മിടുക്കി മോള്. ഉമ്മ
ഉമ്മ.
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 കണ്ടില്ലേ, ഓരോരുത്തർക്കും അവരവരുടേതായ വ്യത്യസ്തമായ കഴിവുകളുണ്ട്. മോൾക്ക് വരയ്ക്കാനുള്ള കഴിവാണ് ഉള്ളത്. അവന് ഓടാനും ചാടാനും കഴിയും എന്ന് കരുതി മറ്റുള്ളവരുടെ കുറവുകളെ നമ്മൾ കളിയാക്കരുത്.
സോറി മുത്തശ്ശി, ഇനി ഞാൻ ആരെയും കളിയാക്കില്ല.
നല്ല കുട്ടി. മുത്തശ്ശി ഒരു ആനക്കുട്ടിയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു. അവൾ വളരെ പാവവും ദയുള്ളവളുമായിരുന്നു. ഒരു ദിവസം അവൾ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു മുയൽ അതുവഴി വന്നു.
Hi, how are you? എങ്ങോട്ടാ ഈ വലിയ മൂക്കുമായി പോകുന്നത്?
ഇത് കേട്ടപ്പോൾ ആനക്കുട്ടിക്ക് സങ്കടായി.
എന്റെ മൂക്ക് കണ്ടില്ലേ? മൂക്കായാൽ ഇങ്ങനെ ആവണം. എന്ത് ഭംഗിയുണ്ട്. ഇതൊരുമാതിരി നീണ്ട തൂണ് പോലെ. ഹയ്യേ,
അപ്പോഴാണ് മുയലിന്റെ ഫ്രണ്ടായ ആമയും ആ വഴി വന്നത്.
എന്താണ് രണ്ടാളും തമ്മിലൊരു തമാശ? ഞാനും കേൾക്കട്ടെ. ആമച്ചാരെ, നിങ്ങൾ തന്നെ പറ, ഇവന്റെ മൂക്കാണോ അതോ നമ്മുടെ രണ്ടാളെ മൂക്കാണോ കാണാൻ? എന്താ സംശയം? എന്റെയും നിന്റെയും മൂക്ക് തന്നെ. <laughs> പോരാത്തതിന് മുറം പോലുള്ള ചെവിയും. ഇതൊക്കെയാണ് ചെവി. എന്ത് ഭംഗിയാണ് കാണാൻ. Thank you, thank you. By the by, ആ പറഞ്ഞപ്പോഴാ ഇന്ന് എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനുണ്ട്. ഞാൻ പോട്ടെ, ബൈ.
അവള് പാവമായതുകൊണ്ട് തന്നെ അവളെ കാട്ടിലുള്ളവർ എപ്പോഴും ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കും. പാവ ആനക്കുട്ടിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവൾ പതിവ് പോലെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നു നീങ്ങി. അവൾ നടന്ന് നടന്ന് ഒരു പുഴക്കരയുടെ അടുത്തെത്തി.
എന്ത് പറ്റി കൂട്ടുകാരാ? എന്താ മുഖത്തൊരു സങ്കടം പോലെ?
ഓ, ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്. എന്തായാലും പറയൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം.
എല്ലാവരും എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നു.
അതാണോ കാര്യം? ഇന്ന് നിന്നെ ആരോ കളിയാക്കി കാണും അല്ലേ? ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഈ കാര്യത്തിൽ നിന്നെ സഹായിക്കാൻ ഒരാൾക്കേ ഈ കാട്ടിൽ പറ്റൂ.
ആരാണത്?
മൂങ്ങ സന്യാസി.
മൂങ്ങ സന്യാസിയോ? അയ്യോ, എനിക്ക് പേടിയാ.
നിന്റെ ഈ പേടിയാണ് ആദ്യം മാറേണ്ടത്. അതിനങ്ങേരാണ് ബെസ്റ്റ്. ഞാൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. നീ ധൈര്യമായി ചെല്ലേ.
അങ്ങനെ മീൻ പറഞ്ഞത് കേട്ട് നമ്മുടെ ആനക്കുട്ടി മൂങ്ങ സന്യാസിയെ കാണാൻ പുറപ്പെട്ടു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, ഞാൻ ആ പുഴക്കരയിലെ മീൻ പറഞ്ഞിട്ട് വന്നതാ. അവൻ എന്നെ വിളിച്ചിരുന്നു. വന്ന കാര്യം പറയൂ. എന്നെ സഹായിക്കണം. ഈ കാട്ടിലെ എല്ലാവരും എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നു. എന്റെ ഈ വലിയ തുമ്പിക്കൈയും ഈ മുറം പോലെയുള്ള ചെവിയുമെല്ലാം എനിക്കൊരു ഭാരമായി തോന്നുന്നു. എനിക്ക് കാട്ടിലെ മറ്റു മൃഗങ്ങളെ പോലെ ചെറിയ ചെവിയും തുമ്പിക്കൈയും മതി.
ഇത് കേട്ടതും മൂങ്ങ സന്യാസിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. മൂങ്ങ സന്യാസി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
നിങ്ങളും എന്നെ കളിയാക്കുകയാണോ? ക്ഷമിക്കണം, ഒരിക്കലുമല്ല. ഞാൻ നിങ്ങളുടെ ആഗ്രഹം കേട്ടിട്ട് ചിരിച്ചു പോയതാണ്. നോക്കൂ, ഈ കാട്ടിലെ ഓരോ ജീവിവർഗങ്ങളും വ്യത്യസ്തങ്ങളാണ്. നിങ്ങളുടെ ഈ വലിയ തുമ്പിക്കൈ പോലെ വേറെ ആർക്കെങ്കിലും തുമ്പിക്കൈ ഉണ്ടോ? ഇല്ല. നിങ്ങളുടെ ഈ ചെവി പോലെ ഇത്രയും വലിയ ചെവി വേറെ ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് പറഞ്ഞത്, ഈ കാട്ടിലെ ഓരോ ജീവിവർഗങ്ങളും വ്യത്യസ്തങ്ങളാണ്. നിങ്ങളുടെ തുമ്പിക്കൈയും ചെവിയും അതിൻ്റെതായ സവിശേഷതകളും ലക്ഷ്യങ്ങളും ഉണ്ട്. ചെവികൾ നിങ്ങൾക്ക് ശത്രുക്കളുടെ കാൽപെരുമാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ തുമ്പിക്കൈ കൊണ്ടും നിങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം ശേഖരിച്ച് കുടിക്കാനും പറ്റും. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക, മനസ്സിലാക്കുക, അവിടെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ശരിയാണ്, ഞാൻ എന്റെ തെറ്റ് മനസ്സിലാക്കുന്നു. എന്റെ കഴിവുകൾ മനസ്സിലാക്കി തന്നതിന് നന്ദി. നിനക്ക് നല്ലത് മാത്രമേ വരൂ. പോയി വരൂ.
അതും പറഞ്ഞ് മൂങ്ങ സന്യാസി ധ്യാനത്തിൽ മുഴുകി. ആനക്കുട്ടി സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ആനക്കുട്ടി ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടക്കുന്ന സമയം പെട്ടെന്ന് കുറച്ച് മൃഗങ്ങളുടെ നിലവിളി ശബ്ദം കേട്ടു. ആനക്കുട്ടി തന്റെ ചെവി ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിച്ചു പിടിച്ചു. എവിടെ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത് എന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോൾ അതാ ദൂരെ കാട്ടിനുള്ളിൽ വേട്ടക്കാരൻ കുഴിച്ചു വെച്ച ഒരു വലിയ വാരിക്കുഴിയിൽ ആമയും മുയലും കുറുക്കനും വീണ് കിടക്കുന്നു. ഏത് ആമയും മുയലും കുറുക്കനുമാണെന്നറിയോ? നമ്മുടെ ആനയെ കളിയാക്കിയ അതേ ആമയും കുറുക്കനും മുയലും. നമ്മുടെ ആനക്കുട്ടി വേറൊന്നും ആലോചിക്കാതെ തന്റെ ഫ്രണ്ട്സിനെ വലിയ തുമ്പിക്കൈകൾ കൊണ്ട് വാരിക്കുഴിയിൽ നിന്നും രക്ഷിച്ചു. അപ്പോഴാണ് വേട്ടക്കാരൻ ആ വഴി വന്നത്. ആനയെ കണ്ടതും അയാൾ പേടിച്ച് വന്ന വഴി തിരിച്ചോടി.
ഒരുപാട് നന്ദിയുണ്ട് സുഹൃത്തെ. നീ ഞങ്ങളുടെ നിലവിളി കേട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളെ ആ വേട്ടക്കാരൻ കൊണ്ടുപോയേനെ. നിന്റെ ചെവിയെ പറ്റി ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. നിന്റെ തുമ്പിക്കൈനെ കുറിച്ച് ഞാനും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അവസാനം നിന്റെ തുമ്പിക്കൈ വേണ്ടി വന്നു ഞങ്ങളെ രക്ഷിക്കാൻ. എന്നോട് ക്ഷമിക്കൂ, ഇനി ഒരിക്കലും ഞാൻ നിന്നെ കളിയാക്കില്ല.
അങ്ങനെ അവർ പരസ്പരം കളിയാക്കാതെ നല്ല സുഹൃത്തുക്കളായി പരസ്പരം കെട്ടിപ്പിടിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എല്ലാ മനുഷ്യരിലും അവരവരുടേതായ കഴിവുകളുണ്ട്. എന്നാൽ അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുന്നത്. സ്വന്തം കഴിവുകളെ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുക.